Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് നമ്മുടെ kerala psc ഡിസംബർ മാസത്തിൽ നടക്കാൻ പോകുന്ന എക്സാമുകളാണ്. അതിന്റെ കാറ്റഗറി നമ്പറും എക്സാം ഡേറ്റും നമുക്കൊന്ന് നോക്കാം. Welcome to Challenger. അപ്പൊ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Then മത്സര പരീക്ഷകൾക്ക് തയ്യാറാവുന്നവർക്കായിട്ടുള്ള കോഴ്സുകൾ നമ്മുടെ Challenger ആപ്പിൽ അവൈലബിൾ ആണ്. സിലബസ് അനുസരിച്ച് നമ്മൾ റെക്കോർഡഡ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നതോടൊപ്പം daily rank boosting live sessions ഉണ്ട്. സ്റ്റഡി മെറ്റീരിയൽസ് വാട്സപ്പ് ഗ്രൂപ്പ് ഒക്കെ അവൈലബിൾ ആണ്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മൾ ഈ വീഡിയോയുടെ തൊട്ട് താഴെ പിൻ ചെയ്തിരിക്കുന്ന ഫോമിൽ ഒന്ന് ഫില്ല് ചെയ്യാൻ നമ്മളിവിടുന്ന് കോൺടാക്ട് ചെയ്യുന്നതാണ്. അപ്പൊ ഫസ്റ്റ് നൂറ്റി എഴുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അസിസ്റ്റന്റ് സർജൻ ആണ് ഹെൽത്ത് സർവീസിലേക്ക്. അതിന്റെ എക്സാം നടക്കാൻ പോകുന്നത് ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. മോർണിംഗ് ആണ് എക്സാം ടൈം. ഏഴ് മണി മുതൽ എട്ട് അമ്പത് വരെയാണ് തന്നിരിക്കുന്നത്. നെക്സ്റ്റ് മുന്നൂറ്റി എഴുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് വെൽഫെയർ ഓഫീസർ ഗ്രേഡ് ടു. അവിടെ തന്നെ നാനൂറ്റി മുപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് വെൽഫെയർ ഓഫീസർ തന്നെയാണ്, S R for S T only. ഇത് രണ്ടും നമുക്ക് വരുന്നത് സ്റ്റേറ്റ് വൈഡ് നോട്ടിഫിക്കേഷൻ ആണ്. ഇതിന്റെ രണ്ടിന്റെ എക്സാം നടക്കാൻ പോകുന്നത് രണ്ട് പന്ത്രണ്ടിലാണ്. Then zero three one bar രണ്ടായിരത്തി ഇരുപത്തിനാല് ഡ്രാഫ്റ്റ്സ്മാൻ ആണ്. kerala മോട്ടോർ അതോറിറ്റിയിലേക്ക് എക്സാം നടക്കാൻ പോകുന്നത് മൂന്ന് പന്ത്രണ്ടിലാണ്. Then chicks എക്സാർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആനിമൽ ഹസ്ബൻഡറിയിലേക്ക് നാനൂറ്റി എഴുപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പാലക്കാടാണ് എക്സാം നടക്കാൻ പോകുന്നത് നാല് പന്ത്രണ്ടിലാണ്. അഞ്ച് പന്ത്രണ്ട് രണ്ട് എക്സാം ഉണ്ട്. നാനൂറ്റി തൊണ്ണൂറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മെഡിക്കൽ റെക്കോർഡ് ലൈബ്രറിയൻ ആണ്. അതുപോലെ തന്നെ ഇതും എഴുന്നൂറ്റി മുപ്പത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അതും medical record librarian medical education ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. State wide notification ആണ്. അഞ്ച് പന്ത്രണ്ടിലാണ് എക്സാം നടക്കാൻ പോകുന്നത്. Then woman fire and rescue officer, very important, നിങ്ങൾ എല്ലാവരും അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. തിരുവനന്തപുരം, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി പതിനഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അതിന്റെ എക്സാം ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാറ്റർഡേ ഉച്ചയ്ക്ക് ഒന്നര മുതൽ മൂന്ന് ഇരുപത് വരെയാണ് നടക്കാൻ പോകുന്നത്. സോ ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഇതിന്റെ തൊട്ടടുത്ത് തന്നെ സിലബസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനായിട്ടുള്ള കോഴ്സും നമ്മുടെ Challenger ആപ്പിലുണ്ട്. കാറ്റഗറി നമ്പർ ഒന്ന് ഓർത്ത് വെച്ചേക്കാം, ഇരുന്നൂറ്റി പതിനഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് woman fire and rescue officer ആണ്. Then അഞ്ഞൂറ്റി പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡ്രാഫ്റ്റ്സ്മാൻ ആണ്. സ്റ്റേറ്റ് വൈഡ് നോട്ടിഫിക്കേഷൻ ആണ്. എട്ട് പന്ത്രണ്ടിലാണ്. ഒൻപത് പന്ത്രണ്ട് നടക്കുന്നത് ടെക്നിക്കൽ സൂപ്രണ്ട് ആണ്, നാനൂറ്റി ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Then അഞ്ഞൂറ്റി എഴുപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എഞ്ചിനീയറിംഗ് അസിസ്റ്റന്റ് പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ് എക്സാം നടക്കാൻ പോകുന്നത് പത്ത് പന്ത്രണ്ടിലാണ്. Assistant engineer zero nine seven bar രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അത് നമ്മുടെ kerala സ്റ്റേറ്റ് ഹൗസിംഗ് ബോർഡിലേക്കാണ് എക്സാം നടക്കുന്നത് പതിനൊന്ന് പന്ത്രണ്ടിലാണ്. അതുപോലെ നൂറ്റി എൺപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പബ്ലിക് വർക്ക്സിലേക്ക് അതും അസിസ്റ്റന്റ് എഞ്ചിനീയർ ആണ്. അതിന്റെയും എക്സാം പതിനൊന്ന് പന്ത്രണ്ടിലാണ് നടക്കാൻ പോകുന്നത്. Then പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമുക്ക് എല്ലാ ജില്ലകളിലേക്കും ബൈൻഡർ, അതായത് കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി അൻപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ബൈൻഡർ ഗ്രേഡ് ടു, അതുപോലെ പ്രിസർവേഷൻ സൂപ്പർവൈസർ ബൈൻഡർ ഗ്രേഡ് അങ്ങനെ ഒരു നോട്ടിഫൈ സ്റ്റേറ്റ് വൈഡ് ആണ് നൂറ്റി എൺപത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. Then ഈ binder grade two direct recruitment ആണ് പ്രിന്റിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് നമ്മുടെ എറണാകുളം ജില്ല, അതുപോലെ കോട്ടയം, പാലക്കാട്, കോഴിക്കോട്, വയനാട് ഇരുന്നൂറ്റി പതിനാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. രണ്ട് കാറ്റഗറി നമ്പർ വരുന്നുണ്ട്. ഒന്ന് എഴുന്നൂറ്റി അൻപത്തി ഒന്ന് ബാർ അത് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്, ഇരുന്നൂറ്റി പതിനാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. രണ്ടിലും എറണാകുളം ജില്ല വരുന്നുണ്ട്. അപ്പൊ ഇരുപത്തിനാല് എന്ന് പറയുന്നത് എറണാകുളത്തിൽ വരുന്നുണ്ട്. ഇരുന്നൂറ്റി പതിനാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും എറണാകുളം ജില്ലയാണ്. ഇതിന്റെ എക്സാം പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെള്ളിയാഴ്ച രാവിലെയാണ്, സമയം ഏഴു മണിയാണ്. Then assistant engineer എന്ന് പറഞ്ഞ ഡയറക്ടർ റിക്രൂട്ട്മെന്റ് നാനൂറ്റി അറുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സാം നടക്കുന്നത് പതിനഞ്ച് പന്ത്രണ്ട്. പതിനാറ് പന്ത്രണ്ടില് നടക്കാൻ പോകുന്ന എക്സാം ആണ്, അതും സ്റ്റേറ്റ് വൈഡ് ആണ്. ഫിഷറീസ് അസിസ്റ്റന്റ് നൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. Then lecturer in tool and die engineering എന്ന് പറഞ്ഞ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജസിലാണ് zero nine two zero nine five bar രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. എക്സാം പതിനേഴ് പന്ത്രണ്ടിലാണ്. പതിനെട്ട് പന്ത്രണ്ടിൽ നടക്കുന്നത് ഫിംഗർ പ്രിന്റ് റിസർച്ചർ ആണ്, ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പോലീസ് ആ ഒരു ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. Then നമുക്ക് ഇരുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് beat forest officer direct recruitment ആണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് അതെല്ലാം ഇരുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അതിൽ തന്നെ ബൈ ട്രാൻസ്ഫർ വരുന്നുണ്ട് ഇരുന്നൂറ്റി പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും, അതും കൊല്ലം, പാലക്കാട്, കോഴിക്കോട്, കാസർഗോഡ്, തിരുവനന്തപുരം. അതേപോലെ രണ്ടായിരത്തി പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരുന്നുണ്ട്. അത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട. ഇതിലൊക്കെ എക്സാം നടക്കാൻ പോകുന്നത് ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. കോട്ടയം വരുന്നുണ്ട്, കോഴിക്കോട്, ഇടുക്കി വരുന്നുണ്ട്, എറണാകുളം വരുന്നുണ്ട്, തൃശ്ശൂർ വരുന്നുണ്ട്, പാലക്കാട് വരുന്നുണ്ട്. മലപ്പുറത്തിന്റെ ഡേറ്റ് ഇതിൽ ഡിലീറ്റഡ് ആണ് കാണിക്കുന്നത് ബൈ ട്രാൻസ്ഫർ. Then Wayanad വരുന്നുണ്ട്, കണ്ണൂർ വരുന്നുണ്ട്, തിരുവനന്തപുരം വരുന്നുണ്ട്, ഇരുന്നൂറ്റി പതിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും വരുന്നുണ്ട്. അപ്പൊ ഇരുന്നൂറ്റി പന്ത്രണ്ട്, ഇരുന്നൂറ്റി പതിമൂന്ന്, ഇരുന്നൂറ്റി പതിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. Then ഇരുന്നൂറ്റി അൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അത് N C A for scheduled caste ആണ്. പത്തനംതിട്ട, കോട്ടയം, കൊല്ലം, കോഴിക്കോട്. ഇരുന്നൂറ്റി അൻപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരുന്നുണ്ട്. അതിൽ വിശ്വകർമ്മയാണ് കൊല്ലം ആൻഡ് കോഴിക്കോട് വരുന്നത്. Then ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരുന്നുണ്ട്. അത് N C A for Muslim ആണ്. തിരുവനന്തപുരം, then Kollam, Thrissur, Kozhikode, Kannur വരുന്നുണ്ട്. Then രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരുന്നുണ്ട്. ലാറ്റിൻ കത്തോലിക്കലാണ്. തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, തൃശ്ശൂർ, കൊല്ലം, തൃശ്ശൂർ വരെ. ഇരുന്നൂറ്റി അൻപത്തിനാല് വരുന്നത് ഈഴവാസിന്റെ, അത് ഒരു എൻ സി എ നോട്ടിഫിക്കേഷൻ ആയിരുന്നു. കൊല്ലം, മലപ്പുറം ഇരുന്നൂറ്റി അൻപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇരുന്നൂറ്റി അൻപത്തഞ്ച് വരുന്നുണ്ട് തിരുവനന്തപുരം, മലപ്പുറം വരുന്നത്. Then ഇരുന്നൂറ്റി അൻപത്തി ആറ് വരുന്നുണ്ട്, അത് കൊല്ലമാണ്, അത് ഹിന്ദു നാടാറാണ്. ഇരുന്നൂറ്റി അൻപത്തി ഏഴ് വരുന്നുണ്ട് ഷെഡ്യൂൾഡ് ട്രൈബ്, അത് തൃശ്ശൂറാണ്. അപ്പൊ ഇത്രയും എക്സാമുകൾക്കും ഇത്രയും കാറ്റഗറി നമ്പറിനും എക്സാം നടക്കുന്നത് ഇരുപത് പന്ത്രണ്ടിലാണ്. ഇരുന്നൂറ്റി പതിനാല് വരുന്നുണ്ട്, ഇരുന്നൂറ്റി പതിമൂന്ന് വരുന്നുണ്ട്, ഇരുന്നൂറ്റി പന്ത്രണ്ട് വരുന്നുണ്ട്, ഇരുന്നൂറ്റി അൻപത് വരുന്നുണ്ട്, ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് വരുന്നുണ്ട്, അൻപത്തിരണ്ട് വരുന്നുണ്ട്, അൻപത്തി മൂന്ന് വരുന്നുണ്ട്, അൻപത്തി നാല് വരുന്നുണ്ട്.
Then അൻപത്തി അഞ്ച് വരുന്നുണ്ട്, അൻപത്തി ആറ്, അൻപത്തി ഏഴ്. ഇത്രയും എക്സാം നടക്കാൻ പോകുന്നത് ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ. ഇപ്പൊ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പരീക്ഷയ്ക്ക് തയ്യാറാവുന്നവർക്കായിട്ടുള്ള കോഴ്സ് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നമ്മുടെ Challenger ആപ്പിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ആറ് പന്ത്രണ്ട് മുതൽ നിങ്ങൾക്ക് ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇരുപത് പന്ത്രണ്ടിലാണ്, സാറ്റർഡേ ആണ്. Exam time one thirty to three twenty ആണ്, ഓർത്ത് വെച്ചേക്കുക. നെക്സ്റ്റ് വരുന്നത് ഓഫീസ് നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഫീസ് അസിസ്റ്റന്റ് ആണ്. Kerala ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡിലേക്ക് ഇരുപത്തി മൂന്ന് പന്ത്രണ്ടില്. Junior time keeper zero five five bar രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് Kerala മിനറൽസ് ആൻഡ് മെറ്റൽസ് ഇരുപത്തി ഒമ്പത് പന്ത്രണ്ടിലാണ് എക്സാം നടക്കാൻ പോകുന്നത്. Sales assistant N C A for scheduled caste zero six two bar രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എക്സാം ഇരുപത്തി ഒമ്പത് പന്ത്രണ്ടിലാണ്. Then മുപ്പത് പന്ത്രണ്ടിലാണ് സയന്റിഫിക് ഓഫീസർ എന്ന് പറഞ്ഞ കെമിക്കൽ എക്സാമിനേഴ്സ് ലബോറട്ടറിയിലേക്ക് നൂറ്റി എൺപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുപ്പത് പന്ത്രണ്ടിൽ എക്സാം നടക്കുന്നു. ഡെപ്യൂട്ടി സൂപ്രണ്ട് ഓഫ് പോലീസ് ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അതിന്റെ എക്സാം നടക്കുന്നത് മുപ്പത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. സോ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത് വുമൺ ഫയർ റെസ്ക്യൂ ഓഫീസറും അതുപോലെ ബി നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുമാണ്. ഈ ഒരു പരീക്ഷയ്ക്കൊക്കെ തയ്യാറാകുന്നവർക്ക് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നമ്മുടെ Challenger ആപ്പിൽ കോഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മുടെ സിലബസ് അനുസരിച്ച് റെക്കോർഡഡ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നതിനോടൊപ്പം റാങ്ക് ബൂസ്റ്റിംഗ് ലൈവ് സെഷൻസ് ഉണ്ട്. സ്റ്റഡി മെറ്റീരിയൽസ് വാട്സ്ആപ്പ് ഗ്രൂപ്പും ഒക്കെ അവൈലബിൾ ആണ്. സോ കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ഒരു നമ്പർ ഞാനൊരു ഫോം അറ്റാച്ച് ചെയ്തേക്കാം, അതൊന്ന് നിങ്ങൾ ഫില്ല് ചെയ്യുക. അതോടൊപ്പം ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസ് ഒക്കെ കിട്ടാനായിട്ട് Challenger App നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.